SNDP യോഗം കായംകുളം യൂണിയനിലെ എരുവാകിഴക്ക് ശിവഗിരി തീർത്ഥാടന 4245-ാം നമ്പർ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ അനുമോദനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
SNDP യോഗം കായംകുളം യൂണിയനിലെ എരുവ കിഴക്ക് ശിവഗിരി തീർത്ഥാടന 4245-ാം നമ്പർ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ അനുമോദനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. SNDP യോഗം കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്, അവരെ അനുമോദിക്കുന്ന ചടങ്ങാണ്. ഈ ചടങ്ങിന് വലിയ പ്രത്യേകതയുണ്ട്. കാരണം ഫുൾ എ+ വാങ്ങിയ നിരവധി കുട്ടികളുണ്ട്. ഉയർന്ന മാർക്കോടുകൂടി വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അവരെ ശ്രീനാരായണ ഗുരുദേവന്റെ സാന്നിധ്യമുള്ള ഈ ഗുരുമന്ദിരത്തിൽ വെച്ച് അനുമോദിക്കുന്ന ചടങ്ങ് അത് ഒരു ചെറിയ കാര്യമല്ല. നിങ്ങൾക്ക് ഒരുപാട് പേര് നിങ്ങളുടെ വിജയത്തിൽ അനുമോദനം അർപ്പിച്ച് കാണും, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മറ്റ് സംഘടനകളൊക്കെ. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കാരണം ഇവിടെ കുട്ടികൾക്കായിട്ടൊരു മൊമെന്റോ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവനോടൊപ്പം നിങ്ങളുടെ ചിത്രം കൂടി ആലേഖനം ചെയ്തിട്ടാണ് ഇത് നൽകുന്നത്. അപ്പൊ ഭഗവാനിലേക്ക് നിങ്ങളെ കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈശ്വര ഭക്തിയുള്ളവരായി മാറണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭയമുണ്ടാകൂ. ഈശ്വര ഭയം വേണം. അപ്പൊ തെറ്റ് ചെയ്യത്തില്ല. മനസ്സിലായോ? അപ്പൊ തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ നമുക്ക് ഭക്തി വേണം. ഭക്തിയുള്ളവർ തെറ്റ് ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാം ഭക്തിയുള്ളവരായി നന്നായി പഠിച്ച് നല്ല നിലയിൽ മുന്നോട്ട് വരുവാൻ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു നിർത്തുന്നു.
ശാഖായോഗം പ്രസിഡന്റ് കെ ചന്ദ്രൻ അധ്യക്ഷനായി. +2 വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനം യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് നിർവഹിച്ചു. മേഖലാ കൺവീനർ പനക്കൽ ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ പഞ്ചായത്ത് അംഗം എൻ സദാനന്ദൻ, വിനോദ് കുമാർ, ശാഖായോഗം സെക്രട്ടറി കെ ബാബു, വനിതാ സംഘം ശാഖാ പ്രസിഡന്റ് രജനി രാജ്മോഹൻ, സെക്രട്ടറി ധന്യ ഉദയം തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.